വളരെ വളരെ സന്തോഷത്തോടെയും ആത്മസംതൃപ്തിയോടെയുമാണ് ഇന്ന് ഈ സദസ്സ് ഞാൻ ഉപയോഗിക്കുന്നത്. Sivagiri Theerthadanam യുവജന സമ്മേളനം സത്യത്തിൽ അത് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്ത് വർഷങ്ങളായി കാത്തു സൂക്ഷിച്ചൊരു സ്വപ്നമാണ്. യുവജനങ്ങളെ ഈ രംഗത്ത് കൊണ്ടുവരാനുള്ള ശ്രമം സുസംഘടിതമായ രീതിയിൽ നടത്തേണ്ടത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പുതിയ തലമുറ ഗുരുദേവൻ്റെ ആപ്തവാക്യങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനുള്ള ദൃഢപ്രതിജ്ഞയെടുക്കുന്ന ഒരു തലമുറയായി നമുക്ക് ആ തലമുറയെ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ മാറ്റണം എങ്കിൽ അവരെ സുസംഘടിതമായി നമുക്ക് ഒരുമിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ സാധിക്കൂ എന്നതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്വം നാം ഓരോരുത്തരും അത് കയ്യിലെടുക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം ആവശ്യപ്പെടുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ശിവഗിരിയുടെ മണ്ണിൽ ഒരിക്കൽ കൂടി വരുവാൻ സാധിച്ചതിലുള്ള ആഹ്ലാദവും അഭിമാനവും ആദ്യമേ ഞാൻ പങ്കുവെക്കട്ടെ. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ശിവഗിരി തീർത്ഥാടനവും മഹാസമ്മേളനവുമൊക്കെ കേരളീയ സമയ സമൂഹത്തിന് വലിയ ആത്മീയ സായുജ്യം പകരുന്ന ഒന്നാണ്. കേരളത്തിന് ആത്മീയമായ ഉണർവും ഉന്മേഷവും പകരുന്ന മാസങ്ങളാണ് ഡിസംബറും ജനുവരിയും. ശബരിമല തീർത്ഥാടനവും വ്രതകാലവും ഈ മാസങ്ങളിലാണ്. ക്രിസ്ത്യാനികളുടെ നോയമ്പ് കഴിഞ്ഞ് അവർ ക്രിസ്മസ് ആഘോഷിച്ചു. തുടർന്നു വരുന്നത് ശിവഗിരി തീർത്ഥാടനമാണ്. ആത്മീയവും ശാരീരികവുമായ പുത്തൻ ഉണർവോടെയാണ് നാം എല്ലാം പുതുവർഷത്തിലേക്ക് ഇന്ത്യ ഇന്ന് കാലുകുത്തി നിൽക്കുന്നത്. എല്ലാവർക്കും ഞാൻ പുതുവത്സര ആശംസകൾ നേരുന്നു. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള യുവജന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നിരവധി യുവനേതാക്കൾ ഇവിടെ എന്നോടൊപ്പം വേദിയിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ഊഷ്മളമായ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണമിക്കുന്നു നാം എല്ലാം. ഒരു ചരിത്ര പ്രസിദ്ധമായ സ്ഥലത്താണ് നാം കൂടിയിരിക്കുന്നത്. ചരിത്രത്തെ കോൾമയിർ കൊള്ളിച്ച നിരവധി സംഭവങ്ങളുടെയും പ്രഖ്യാപനങ്ങളുടെയും ഓർമ്മകൾ ഇവിടെ ഇരമ്പുന്നുണ്ട്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേരെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ആലേഖനം ചെയ്തിട്ടുള്ള പുണ്യ സ്ഥലത്താണ് നാം ഈ ഒരുമിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന വിപ്ലവകരമായ ശബ്ദം ഉയർന്ന പ്രദേശമാണ് ഈ പ്രദേശം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മാറ്റൊലി ഇവിടെ നിന്നാണ് ഉയർന്നത്. അവന അവന അവനവൻ ആത്മ ആത്മസുഖത്തിന് ആചരിക്കുന്ന ആചരിക്കുന്ന വയപരന്ന് സുഖത്തിനായി വരണം എന്നത് ലോകത്തിനുള്ള സന്ദേശമാണ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നും നാം ഇവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. നൂറ് വർഷം മുമ്പ് കേരളത്തെ മാത്രമല്ല, രാജ്യത്തെ മാത്രമല്ല, ലോകത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച പ്രവാചകന്റെ ശബ്ദമാണിത്. ഇങ്ങനെയൊരു മലയാളിയുടെ ശബ്ദം ഇതിനു മുമ്പോ ശേഷമോ നാം കേട്ടിട്ടില്ല. അപൂർവങ്ങൾ അപൂർവമായി സംഭവിക്കുന്ന അത്ഭുതമായി മാത്രമേ എനിക്ക് ഗുരുദേവനെ കാണാൻ കഴിയൂ. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ഒരിക്കൽ പണ്ട് പുലയ യുവാക്കളെത്തി, രണ്ട് പുലയ യുവാക്കളെത്തിയ ഒരു കഥ ഞാൻ പറയാം. ഗുരു അവരുടെ പേര് ചോദിച്ചു. ഒരുവൻ പറഞ്ഞു, എൻ്റെ പേര് പൂവൻ. ഗുരു അവനോട് പറഞ്ഞു, നീ പൂവനല്ല, നിന്റെ പേര് ഭൂപൻ, എന്ന് വെച്ചാൽ രാജാവ്. രണ്ടാമത്തെ യുവാവ് പറഞ്ഞു, തേവൻ. അന്ന് അദ്ദേഹത്തോട് ഗുരു പറഞ്ഞു, ഗുരു അവനെ തിരുത്തി, തേവനല്ല, നീ ദേവനാണ്. നിങ്ങൾ രാജാവും ദേവനുമാണ്, നിങ്ങൾ അടിമകളല്ല. മനസ്സിൻ്റെ അകത്ത് ആത്മവിശ്വാസം പകരാനും അതുപോലെ തന്നെ ആത്മാർത്ഥമായി ചിന്തിക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യം ആ രണ്ട് ചെറുപ്പക്കാരുടെ മുൻപിൽ ഉണ്ടാക്കിയെടുക്കാൻ ഗുരുവിന് സാധിച്ചു എന്നതാണ് അതുകൊണ്ടുണ്ടായ നേട്ടം. ഗുരുദേവൻ അവരെ വെറുതെ തീർത്തുകയല്ല ചെയ്തത്, മറിച്ച് അവർക്ക് സ്വ സ്വത്വബോധം നൽകുകയായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സത്വബോധം നൽകിയ ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. എട്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ഏതാണ്ട് ഒരു ഭ്രാന്താലയം പോലെ ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും കൊടിയ ചൂഷണവും പട്ടിണിയുമൊക്കെയായി അവർണർ ജീവിച്ച കാലത്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ അദ്ദേഹം ജനിച്ചത്. അവർണരെന്നും സവർണരെന്നും ജനങ്ങളെ വേർതിരിച്ച് നടുക്ക് മതിൽ കെട്ടിയ കാലം. അവർണർക്ക് സ്വത്ത സ്വത്തബോധം നൽകിയാൽ മാത്രമേ അവരെ ഉണർത്താൻ കഴിയൂ എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടർന്ന് അദ്ദേഹം നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളുടെയും കുന്തമിന സ്വത്വബോധത്തെ ഉണർത്താനുള്ളതായിരുന്നു എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മാസത്തിൽ ശിവരാത്രി നാളിൽ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് അടിച്ചമർത്തിയവർക്ക് ഉയർന്നെഴുന്നേൽക്കാനുള്ള ആദ്യത്തെ കാഹളമായിരുന്നു. നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ മുങ്ങിയെടുത്ത വലിയ കല്ലാണ് അദ്ദേഹം ശിവപ്രതിഷ്ഠയ്ക്ക് ഉപയോഗിച്ചത്. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനമില്ലാതിരുന്ന അക്കാലത്ത് അവർക്ക് സ്വത്വ സത്വബോധം നൽകാൻ നടത്തിയ വിപ്ലവകരമായ നടപടിയായിരുന്നു അത്. ബ്രാഹ്മണനല്ലാത്ത ഒരാൾക്ക് ദൈവപ്രതിഷ്ഠ നടത്താമെന്ന് അദ്ദേഹം തെളിയിച്ചു. സവർണ മേധാവിത്വത്തിനോടുള്ള ഒരു തുറന്ന വെല്ലുവിളിയായിരുന്നു അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയത്. ഈ പ്രതിഷ്ഠയെ എതിർക്കാൻ വന്ന സവർണനോട് നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നാണ് ശ്രീ ഗുരുദേവൻ പറഞ്ഞത്. മനോഹരമായ ശില്പമോ പൂജാരിയോ മന്ത്രങ്ങളോ അടയാഭരണങ്ങളോ ഒന്നുമില്ലാതെ ആർക്കും ദൈവത്തെ പൂജിക്കാമെന്ന മനോഹരമായ സങ്കല്പമാണ് ഭൂമിയിൽ പിറന്നത്. ചരിത്രത്തെ അടിമുടി മാറ്റിയ നടപടിയായിരുന്നു അത് എന്ന് നിങ്ങൾ ഓർക്കണം. ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്തതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വിപ്ലവകരമായ നടപടി. ഇതും അധസ്ഥിതരുടെ മാത്രമല്ല, എല്ലാ മതങ്ങളിലും ജാതികളിലുമുള്ള അവശരുടെയും ബലഹീനരുടെയും സത്വബോധത്തെ തട്ടിയുണർത്തി ജാതി സങ്കല്പത്തെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടാണ് ഗുരുവിനുണ്ടായിരുന്നത്. ജന്മം കൊണ്ട് ജാതി നിശ്ചയിക്കുന്ന രീതി അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ജാതി ലക്ഷണം, ജാതി നിർണയം എന്നീ കൃതികളിൽ അദ്ദേഹം തൻ്റെ ജാതി സങ്കല്പം വ്യക്തമാക്കിയിരുന്നു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും അതുകൊണ്ട് മതം പലതല്ല ഒന്നാണെന്നുമാണ് ഗുരു അനുശാസിച്ചത്. തൻ്റെ മതദർശനത്തെ ഏകമതം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മറ്റാരും ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മഹാഗുരുവായി കരുതുന്നു. ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചുള്ള യുവജന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സാമൂഹ്യ മാറ്റത്തിന്റെ ചാലകശക്തിയായി യുവജനങ്ങളെ മാറ്റിയെടുക്കുന്നതിനെ കുറിച്ച് ഗുരുവിന് ശക്തവും വ്യക്തവുമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഈ ശിവഗിരി തീർത്ഥയാത്രയുടെ ഉദ്ദേശങ്ങളായി എട്ട് കാര്യങ്ങളിൽ ആദ്യത്തേത് തന്നെ വിദ്യാഭ്യാസമായിരുന്നു. വിദ്യാഭ്യാസം ചെയ്ത് അഭിവൃദ്ധിപ്പെടുക എന്ന് ശ്രീ ശ്രീനാരായണ സന്ദേശം കേരളീയ സമൂഹത്തെ അഗാധമായി സ്വാധീനിച്ചു. സാക്ഷരതയിൽ മാത്രമല്ല, പ്രാഥമിക വിദ്യാഭ്യാസത്തിലും സെക്കൻഡറി വിദ്യാഭ്യാസത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും കേരളം മറ്റനേകം സംസ്ഥാനങ്ങൾക്കും ഇന്നും മാതൃകയാണ്. ഈ മുന്നോട്ട മുന്നേറ്റത്തിന് പുരോഗമന വീക്ഷണം പുലർത്തിയ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാജാക്കന്മാരും ക്രൈസ്തവ മിഷണറിമാരും വഹിച്ച പങ്കിനൊപ്പം ഗുരുവിന്റെ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടുന്നു. അന്ധകാരത്തിലും അടിമത്തത്തിലും കഴിയുന്നവരെ സ്വതന്ത്രരാക്കണമെങ്കിൽ അവർക്ക് അറിവ് പകരുകയാണ് വേണ്ടത്. അദ്ദേഹം അവരോട് പറഞ്ഞു, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്ന്, ഒപ്പം സംഘടന കൊണ്ട് ശക്തരാവുക എന്നും. ഈഴവ സ്ത്രീ പുരുഷന്മാരിൽ പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും ഇല്ലാത്തവർ മേലാൽ ഉണ്ടായിരിക്കരുതെന്നും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സമുദായം വഴിയായോ മറ്റു പള്ളിക്കൂടങ്ങൾ, വായനശാലകൾ മുതലായവ ഏർപ്പെടുത്തുകയും മറ്റും ചെയ്യുന്നതിൽ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗുരു നിഷ്കർഷിച്ചു എന്ന ആഹ്വാനവും ആ യുവജനങ്ങളെ ഉദ്ദേശിച്ചാണ്. കറുപ്പ്, കഞ്ചാവ്, പുകയില തുടങ്ങിയവയെല്ലാം മദ്യത്തിന്റെ ഗണത്തിൽപ്പെട്ട വകയായാൽ ഇവയെല്ലാം ബുദ്ധി മനോവ്യാപാരങ്ങളെ തകർക്കുന്നവയാണ്. മദ്യമുണ്ടാക്കുന്നവൻ ദുർഗന്ധമുള്ളവനായിരിക്കും. അതിനാൽ അവന്റെ വസ്ത്രവും ഭവനവും ദുർഗന്ധമുള്ളതായിരിക്കും. അവൻ തൊടുന്നതെല്ലാം നാറും. മദ്യപാനിയെ അവന്റെ പിതാ മാതാപിതാക്കളും സഹോദരങ്ങളും ഭാര്യയും മക്കളും ഈശ്വരൻ പോലും വെറുക്കുന്നു. അതിനാൽ ആരും മദ്യപിക്കരുതെന്ന് ഗുരുദേവൻ കൽപ്പിക്കുന്നു. ഗുരുദേവൻ എന്ന മഹാസാഗരത്തിൽ നിന്ന് എൻ്റെ കൈക്കുമ്പിളിൽ ഒതുങ്ങിയ ഏതാനും തുള്ളികൾ മാത്രമാണ് ഞാനിവിടെ പരാമർശിച്ചു പോയത്. തൊണ്ണൂറ്റി രണ്ടാം Sivagiri Theerthadanam നടക്കുമ്പോൾ നാം എവിടെ എത്തിയെന്ന് തിരിഞ്ഞു നോക്കാനും ഈ അവസരം ഉപയോഗിക്കണം. ജാതിയും മതവും അതിൻ്റെ വേലിക്കെട്ടുകളുമൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? അവ നമ്മെ വരിഞ്ഞു മുറുക്കുകയല്ലേ? ഗുരുദേവന്റെ ആദർശങ്ങളെ മാത്രമല്ല, ഗുരുദേവനെ തന്നെ റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുന്നില്ലേ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ഉദ്ഘോഷിച്ച് വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളക്കാൻ ശ്രമം നടക്കുന്നില്ലേ? ഗുരുദേവനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഗുരുദേവന്റെ ഓർമ്മകൾ ഓളം വെട്ടി നിൽക്കുന്ന ഇത്തരമൊരു ചടങ്ങിൽ വെച്ച് പങ്കെടുക്കാൻ ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനവും ആഹ്ലാദവുമുണ്ട്. ഇതിന് അവസരം തന്ന സംഘാടകർക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഇനിയും അവസരം ഉണ്ടാക്കി തരണമേ എന്ന് സംഘാടകരോട് ഞാൻ വേദനയോടെ അദ്ദേഹത്തോട് സൗഹൃദത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരു പുതുമ സൃഷ്ടിക്കാനുള്ള ആ ആരംഭം നമുക്ക് കുറിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ ചെറുപ്പക്കാരെ ഈ രംഗത്തേക്ക് ആകർഷിച്ചെടുക്കാൻ സാധിക്കുന്ന സംവിധാനത്തിന് നമുക്ക് തുടക്കം കുറിക്കണം. ആ തുടക്കം കുറിക്കുന്ന കുറിക്കുന്ന ദിവസമാകട്ടെ ഇന്ന് എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഉദ്ഘാടന പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി മുഖ്യപ്രസംഗമാണ്. ശ്രീ എ എ റഹീം എം പിയെ ആദ്യമായി.